പക്കടിയിൽ നമസ്കാരം കേട്ടാ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ സെറ്റപ്പ് നോക്കാൻ പോവാണ്. നല്ല സ്ലൈസായിട്ട് ഇറങ്ങിയ പോർക്കാട്ടോ, ഉണ്ടോ ഐറ്റം സാധനം. അപ്പം നമ്മളിങ്ങനെ ചട്ടി ഇങ്ങനെ ചൂടായിട്ടുണ്ട്, വെറുതെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എണ്ണയും വേണ്ട, ഒരു സാധനം വേണ്ട. അടുത്ത കഷ്ണം ഇവിടെ, അതിൻ്റെ അടുത്ത കഷ്ണം ഇവിടെ, അതുപോലെ രണ്ട് നെയ്യ്. നമ്മളെങ്ങനെ സെറ്റപ്പ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊരു പോർക്ക് സ്റ്റീക്കാണ്. അപ്പം നമുക്ക് നെയ്യ് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇറങ്ങിക്കോളും. കണ്ടോ, ഒരു രണ്ട് കഷ്ണം നെയ്യിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പം നെയ്യ് കണ്ട അങ്ങനെ ഇറങ്ങണ കണ്ടോ. നമുക്ക് പയ്യെ പയ്യെ നോക്കിയപ്പോഴേക്ക് നെയ്യ് പയ്യെ അതിങ്ങനെ സെറ്റാവുന്നുണ്ട്. നമ്മളുടെ ഇത് ഒന്ന് മൂടി വെച്ച് വേവിച്ച് നോക്കാം. നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. 4 മിനിറ്റ് വേണം. ആ കളറൊക്കെ ചേഞ്ച് ആയിട്ടാ. നോക്കാം, നമുക്കൊന്ന് പയ്യെ മറിച്ചിടാം. വാ, ഓഹോ, എന്തായാലും നന്നായി വെന്തിട്ട് നമ്മൾ കഴിക്കുള്ളൂ. നമുക്ക് നോക്കാം എന്താവുമെന്ന്. നെയ്യൊക്കെ പയ്യെ ഇറങ്ങി സെറ്റാവുന്നുണ്ട്. ഒന്നുകൂടി മൂടി വയ്ക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റായിട്ടുണ്ട്. ഓ, മറിച്ചിട്ടപ്പോൾ ഏകദേശം ആ വശം തന്നെയാണ്. എന്തായാലും നന്നായി വേവട്ടെ കേട്ടോ. ഇങ്ങനെ ഇരുന്ന് തന്നെ വേവണം. ഏകദേശം 5-6 മിനിറ്റായിട്ടോ. വാവ്, അത് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം ഒരു സൈഡ്. ഇങ്ങനെ മറിച്ചിടാം. ഒന്നുകൂടി മറിച്ചിട്ടേ, കുരുമുളക് പൊടിയിലിട്ടല്ലേ. ഇപ്പം നമുക്ക് വാവ്, അപ്പം നമുക്ക് പയ്യെ മതി വേവിച്ചത് പയ്യെ ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റാം.
ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടേ കഴിച്ചു നോക്കാവേ. അപ്പം അങ്ങനെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടാണ്. ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ, പക്ഷേ സൂപ്പറാണ്. ആകെ ഇപ്പം നമ്മൾ മസാല എന്ന് പറഞ്ഞ് ചേർത്തത് കുരുമുളക് പൊടി മാത്രമേ ഉള്ളൂ, പിന്നെ ഉപ്പും. സൂപ്പർ.